അന്താരാഷ്ട്ര ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു ചർച്ചയായിരുന്നു ട്രംപ് പുടിൻ കൂടിക്കാഴ്ച. പക്ഷേ ആ കൂടിക്കാഴ്ച നടന്നു കഴിഞ്ഞതിന് ശേഷവും വലിയ രീതിയിലൊരു വെടിനിർത്തൽ കരാറിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അങ്ങനെ ഒരു കരാറിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് നിരാശാജനകമാണെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ തുടർ ചർച്ചകൾക്ക് വഴിമരുന്നിടുന്നതാണ്. മാത്രമല്ല, രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളൊരു മഞ്ഞുരുക്കത്തിന് ഈ കൂടിക്കാഴ്ച സഹായകമായിട്ടുണ്ട് എന്ന നിലയിലൊക്കെ വലിയ പ്രസക്തിയുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. അലാസ്കയിൽ 2.5 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയ നേതാക്കൾ ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടെന്ന് മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. വിശദാംശങ്ങൾ യുക്രൈനുമായും യൂറോപ്യൻ യൂണിയനുമായും ഉടൻ ചർച്ച ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ താൽപര്യമുണ്ടെന്നും സമാധാന പാത തുറക്കുമെന്നുമാണ് പുടിന്റെ പ്രതികരണം. തുടർ ചർച്ചകൾക്കായി റഷ്യയിലേക്ക് ട്രംപിനെ പുടിൻ ക്ഷണിച്ചു.
I believe we had a very productive meeting. There were many, many points that we agreed on, most of them, I would say, a couple of big ones that we haven't quite gotten there, but we've made some headway. So there's no deal until there's a deal. I will call up NATO in a little while. I will call up the various people that I think are appropriate, and I'll, of course, call up President Zelensky and tell him about today's meeting. It's ultimately up to them. They're going to have to agree with what Marco and Steve and some of the great people from the Trump administration who've come here.
International ഡെസ്കിൽ നിന്ന് BK Suhail വിവരങ്ങൾ നൽകും. സുഹൈൽ, ഗുഡ് മോർണിംഗ്. ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു. പ്രത്യേകിച്ച് അതിശക്തരായ രണ്ട് രാജ്യങ്ങളുടെ തലവന്മാർ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു കരാറിലേക്ക് ഒരുപക്ഷെ എത്തിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഈ ചർച്ചയിലേക്കായിരുന്നു. പക്ഷേ നിർണായകമായ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്താൻ ഇരു നേതാക്കൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നിരാശാജനകമാണെങ്കിലും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള മഞ്ഞുരുക്കത്തിന് ഈ ചർച്ച വളരെ സഹായകമായി. മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇതിന്റെ ഒരു തുടർ ചർച്ചകൾക്ക് കൂടി ഒരു സാധ്യത മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ചർച്ച അവസാനിക്കുന്നത്. എന്തൊക്കെയാണ് ചർച്ചയുടെ പുറത്തു വരുന്ന വിശദാംശങ്ങൾ സുഹൈൽ?
Good morning Dilsy. ഈ ഒരു കൂടിക്കാഴ്ച നടക്കുമ്പോൾ, ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുമ്പോൾ ഒരു ഡീലിലേക്ക് പോകുമോ, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു കരാറിലേക്ക് പോകുമോ എന്നുള്ളത് തന്നെയായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ. കാരണം കരാറിലെത്തിയിട്ടില്ല എങ്കിൽ പലതരത്തിലുള്ള ഭീഷണികൾ ട്രംപ് മുഴക്കിയിരുന്നു. പക്ഷേ ഈ ചർച്ച അവസാനിച്ച് സംയുക്ത വാർത്താ സമ്മേളനം കൂടി കഴിയുമ്പോൾ അത്തരമൊരു ഡീലില്ല എന്ന് ട്രംപ് തന്നെ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ആത്യന്തികമായി ഈ ചർച്ച ഫലം കണ്ടില്ല, പ്രത്യക്ഷത്തിൽ ഫലം കണ്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ തുടർ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് ഇരു കൂട്ടരും അറിയിക്കുന്നത്. ട്രംപും പുടിനും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് പല കാര്യങ്ങളിലും പുരോഗതി ഉണ്ടായിട്ടുണ്ട്, പല വിഷയങ്ങളും ചർച്ചയായിട്ടുണ്ട്, അത് യുക്രൈനുമായും അതേപോലെ തന്നെ നാറ്റോ അംഗരാജ്യങ്ങളുമായും സംസാരിക്കേണ്ടതുണ്ട് എന്ന് കൂടി ട്രംപ് പറയുകയാണ്.
ആ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനോ അല്ലെങ്കിൽ വിശദമായി സംസാരിക്കാനോ രണ്ടു പേരും തയ്യാറായില്ല എന്നുള്ളത് നിർണായകമായ കാര്യമാണ്. കുറച്ചുകൂടി വ്യക്തത കിട്ടിയത് എന്താണ് ഈ ചർച്ചയിൽ നടന്നത് എന്നും ട്രംപിൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്നും കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലായത് അതിനുശേഷം ഫോക്സ് ന്യൂസുമായി നടത്തിയ അഭിമുഖത്തിലാണ്. ആ അഭിമുഖത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി പറഞ്ഞില്ല എങ്കിൽ പോലും ചില വിഷയങ്ങൾ ട്രംപ് സൂചിപ്പിക്കുകയുണ്ടായി. അതെങ്ങനെയാണ്? ഒരു വലിയ കാര്യമാണ് ഈ ഒരു ചർച്ചയിൽ നിന്ന് ഒരു കരാറിലേക്ക് എത്തുന്നതിൽ തടസ്സമായത് എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്തായിരിക്കും ആ വലിയ കാര്യം എന്നുള്ളത് ചോദിച്ചെങ്കിൽ അത് പുറത്തറിയിക്കാൻ ട്രംപ് തയ്യാറായില്ല. പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പുടിൻ തന്നെ ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്, യുക്രൈനുമായി ഞങ്ങൾക്ക് നല്ല ബന്ധമാണ്, യുക്രൈനെ സഹായിക്കണം എന്ന് തന്നെയാണ് റഷ്യയുടെ താല്പര്യം, പക്ഷേ അവിടെ ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അതിലേറ്റവും പ്രധാനം സെലൻസ്കി ഭരണകൂടമാണ് എന്ന് പുടിൻ പറയുകയുണ്ടായി. അപ്പോൾ സെലൻസ്കി ഭരണകൂടത്തെ മാറ്റി നിർത്തിക്കൊണ്ടായിരിക്കണം ഈ ചർച്ച നടക്കേണ്ടത് എന്നും സമാധാന കരാറിലേക്ക് പോകേണ്ടത് എന്നും പുടിൻ പറഞ്ഞിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് യുക്രൈൻ്റെ പല ഭൂമിയും പല പ്രദേശങ്ങളും റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ഡീലിലേക്ക് പോകണം എന്നുള്ളതാണ് പുടിൻ പറയുന്നത്. അപ്പോൾ ഇത് രണ്ടിലേതെങ്കിലും ഒരു കാര്യമായിരിക്കാം ഈ ബിഗ് തിങ് അല്ലെങ്കിൽ വലിയൊരു സംഗതിയാണ് ട്രംപിന് തടസ്സമായത്, ഈ ഒരു ചർച്ചയിലേക്ക് ഒരു ഡീലിലേക്ക് എത്തുന്നതിൽ തടസ്സമായത് എന്ന് ട്രംപ് പറയുന്നു. അതേപോലെ തന്നെ ഫോക്സ് ന്യൂസിനോട് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു. ഇപ്പോഴത്തെ ഈ ചർച്ചയ്ക്ക് ശേഷം മറ്റൊരു ചർച്ച വരാനുണ്ട്. ആ ചർച്ചയ്ക്ക് സെലൻസ്കിയെ ചുമതലപ്പെടുത്തുകയാണ് എന്ന് ട്രംപ് പറയുന്നു. ആ ചർച്ചയിൽ സെലൻസ്കിയും പുടിനും നേരിട്ടുള്ള ഒരു ചർച്ചയാണ് ഇനി നടക്കേണ്ടത്.